ഉണർന്നപ്പോ തൊട്ട് ഇന്ന് ശീലക്കേടാണല്ലോ കണ്ണാ. എന്ത് പറ്റി എൻ്റെ ഉണ്ണിക്ക്? ഞാനൊരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്ന കണ്ടേ? അതോ, ഞാനേ അയ്യപ്പേട്ടൻ്റെ അടുത്തിരുന്ന് കളിക്കണു. കളിച്ചോണ്ടിരിക്കുമ്പോഴാ അയ്യപ്പേട്ടൻ്റെ കഴുത്തിലെ ഒരു ഭംഗിയുള്ള മണിയില്ലേ, അത് കിടക്കണ കണ്ടേ. അപ്പോൾ കണ്ണന് കൊതിയായി. എന്നിട്ടോ? എന്നിട്ടെന്തോ ഞാൻ ചോദിച്ചു, നിക്ക് തരുവോ ഏട്ടാന്ന് ചോദിച്ചു. അപ്പോൾ പറയാ, എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഈ മണി എൻ്റെ കഴുത്തിൽ തന്നെ വേണം. ഉണ്ണിക്ക് വേണമെങ്കിൽ അച്ഛൻ തിരുമേനിയോട് പറഞ്ഞിട്ട് വേറെ വാങ്ങിക്കോളൂ. ഓ, അതാണോ കാര്യം. അപ്പോഴേക്കെൻ്റെ സ്വപ്നം തെളിഞ്ഞു. എനിക്കും കഴുത്തിൽ മണി വേണം അച്ഛൻ തിരുമേനി. കൊഞ്ചി കൊഞ്ചി വാശി എടുക്കണ കണ്ണനെ അച്ഛൻ തിരുമേനി ആശ്വസിപ്പിച്ചു. സാരമില്ല കണ്ണാ, സാരമൊക്കെ ഉണ്ട്. എനിക്കും ഏട്ടൻ്റെ പോലെ കഴുത്തിലൊരു മണി വേണം. വാശി എടുക്കല്ലേ കണ്ണാ, അച്ഛൻ തിരുമേനി നോക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. കണ്ണനെ പൂജയ്ക്കൊക്കെ ഒരുക്കി ഉച്ച വരെ ഒക്കെ കണ്ണൻ പിടിച്ചു നിന്നു. എന്നിട്ടോ ഉച്ചയ്ക്ക് നട അടച്ചതും കണ്ണൻ ഓടി എവിടേക്കോ പോയി. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താ, കുറച്ചിമ്മണി പശുക്കളുടെയും കിടാങ്ങളുടെയും കൂടി ഓടി ചാടി വരണു. കിങ്ങിണി പശുവിൻ്റെ കഴുത്തിൽ ഉണ്ടായിരുന്ന ഒരു മണിയുണ്ടല്ലോ, അതങ്ങോട്ട് ഊരിയെടുത്ത് കണ്ണൻ്റെ കഴുത്തിലിട്ടേക്കണു. കുറുമ്പൻ വലിയ കാര്യം സാധിച്ച മട്ടിലേ ഒരു നടന്ന അമ്പലത്തിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തുനിന്ന് വന്ന് വടക്ക് പടിഞ്ഞാറേ ഭാഗത്തിലിരിക്കുന്ന അയ്യപ്പൻ്റെ നടയുടെ മുമ്പിൽ ചെന്നൊരു നിൽപ്പ്. എന്നിട്ടേ കണ്ണൻ അയ്യപ്പേട്ടനെ ഒരു നോട്ടം, അടുത്ത നോട്ടോ അച്ഛൻ തിരുമേനിയെ. കണ്ടോ, എൻ്റെ കഴുത്തിൽ മണികണ്ഠേട്ടൻ്റെ പോലെ ഒരു മണിയുണ്ടല്ലോ. അച്ഛൻ തിരുമേനി ചിരിച്ചു. അമ്പടാ മിടുക്കാ. ഉള്ളിലെ ആ കാഴ്ച കണ്ട് മനസ്സ് നിറഞ്ഞു. എന്തെല്ലാം ലീലകളാണ് എൻ്റെ കണ്ണാ നീ എന്നെ കാണിക്കണേ. അമ്മണി പശുവിനെ കാണാൻ ഏറെ ഇഷ്ടാ കണ്ണന്. പച്ചപ്പുല്ല് എവിടുന്നൊക്കെയോ കൊണ്ടുവന്നിട്ട് കൊടുത്തേക്കണു. എന്നിട്ടേ കഴിക്കൂ അമ്മണി എന്ന് പറഞ്ഞ് വാത്സല്യത്തോടെ കഴിപ്പിക്കണു, ആരും കാണാതെ. എന്നിട്ട് അമ്മണി പശുവിൻ്റെ അകട്ടിന്ന് പാൽ ഊറ്റി കുടിക്കണ കണ്ണനെ കാണാൻ എന്താ ഒരു ഭംഗി.
അമ്മിണി പശുവിനാണെങ്കിലോ അത് ജന്മസാഫല്യം. ഗുരുവായൂർ അമ്പലമുറ്റം യാദവകുലമായും ഗോശാലയായും മാറുന്നു. കണ്ണന്റെ ലീലകൾ വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരാത്തതും. സർവചരാചരങ്ങളിലും സ്നേഹം വിതറുന്ന കണ്ണാ, കണ്ണുകൾ കാണുന്ന എല്ലാറ്റിലും നിന്റെ ദിവ്യ സാന്നിധ്യം കാണാനും അനുഭവിക്കാനും ഭക്തർക്ക് എല്ലാവർക്കും കഴിയണേ. കൃഷ്ണ ഗുരുവായൂരപ്പ.